ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു അവൽ മിൽക്ക് ഉണ്ടാക്കാം. പെട്ടെന്നുണ്ടാക്കാവുന്നൊരു അവൽ മിൽക്ക്. ഇപ്പം ഗസ്റ്റൊക്കെ വരുമ്പോഴേ, ഇപ്പം ചില ഗസ്റ്റൊക്കെ പറഞ്ഞിട്ട് വരത്തില്ലേ, ഇത്ര മണിക്ക് ഞങ്ങൾ അവിടെ എത്തും എന്നൊക്കെ. അപ്പം എല്ലാം സെപ്പറേറ്റ് ആയിട്ടൊക്കെ എടുത്തു വെച്ചാൽ പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ എളുപ്പമായിരിക്കും. അങ്ങനെയൊരു അവൽ മിൽക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വറുത്ത് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഇതൊരു അരയില്ല പഞ്ചസാര, നമുക്ക് ആവശ്യത്തിനാണ് പഞ്ചസാര ഇടേണ്ടത്. കുറച്ച് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഈ കറുത്ത മുന്തിരിയും എടുത്തിട്ടുണ്ട്. വയറ്റിൽ നിന്നൊക്കെ പോകാൻ കറുത്ത മുന്തിരി നല്ലതല്ലേ. പിന്നെ ഒരു 5 പഴവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പഴത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഇത്രയും മതി കേട്ടോ. അപ്പം അര കപ്പ് പഞ്ചസാര. ഇപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇതുപോലെ പഞ്ചസാര ഇടാം. ഈ പഞ്ചസാര ഇട്ടിട്ട് ഞെക്കുന്ന എന്തിനാണെന്നറിയാമോ? അപ്പോൾ കുറച്ചും കൂടെ അത് പെട്ടെന്ന് ആയി കിട്ടാനാണ്. ഒത്തിരി അങ്ങ് ഉടയണ്ട, എന്നാലും കൊള്ളത്തില്ല. ഇച്ചിരി കടിക്കാനൊക്കെ വേണം അല്ലേ? പഴമൊക്കെ കടിക്കുമ്പോഴല്ലേ അതിനൊരു ടേസ്റ്റ്. ഇനി നമുക്ക് അവൽ വറുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഈ അവലൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞും പോരുത്, അന്നോട്ട് മൊരിഞ്ഞു വരണം. അതുപോലെ ഇളം തീയിൽ വെച്ച് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ അവൽ വറുക്കുന്നതും ആ പഴം നുറുക്കുന്നത് മാത്രമേ ഉള്ളൂ പണി കേട്ടോ, ബാക്കിയെല്ലാം എളുപ്പമാണ്. കണ്ടോ, നല്ല പൊടിഞ്ഞു വരുന്നതാണ് പരുവം. ഇനി സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പാൽപ്പൊടി ഇടാം. കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അതിടാം കേട്ടോ. ഇതെന്തിനാന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു കുറുകലിന് വേണ്ടിയാണ്, പാൽ ഇച്ചിരി കുറുകിയിരിക്കാൻ വേണ്ടിയാണ്.
എന്നിട്ട് എടുത്തു വച്ചിരിക്കുന്ന തണുത്ത പാലാണ്, ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. ഈ പാല് ഇളക്കുമ്പം ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് പാല് കൂടി പോവുകയും ചെയ്യരുത്, കുറഞ്ഞും പോകരുത്. നല്ല കുറുകുറ ഇരിപ്പുണ്ട്. ഈ പരുവത്തിലാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാം. ഇതൊരു ഗ്ലാസ് എടുത്തു. നമുക്ക് കപ്പലണ്ടി ഒരു കൈപ്പിടി ഇടാം, പാലങ്ങ് മാറ്റാം. എന്നിട്ട് ഇത് നല്ല മൊരിഞ്ഞ അവലാണ്. കപ്പലണ്ടി ഒരുപാടായാലും ടേസ്റ്റ് പോവും, അതുകൊണ്ടാണ് കറുത്ത മുന്തിരി ഇട്ടത് കേട്ടോ. ഇനിയുള്ള കുറച്ച് ലൂസാക്കി എന്ന് പറഞ്ഞാൽ തീരെ കട്ടിയുമല്ല, നേരത്തെ ഞാനെടുത്ത ഇച്ചിരി കട്ടിയിലാണ്. ഇപ്പം ഞാൻ ഇച്ചിരി ലൂസാക്കി പാലെടുത്തു. ട്യൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അതും മുകളിലിടാം കേട്ടോ. ഇവിടെ ട്യൂട്ടി ഫ്രൂട്ടി ഇല്ല, അതുകൊണ്ടാണ് കറുത്ത മുന്തിരി എടുത്തത്. എന്നിട്ട് കുറച്ച് അവൽ പുറത്തിട്ടിട്ട് നമ്മുടെ ഇഷ്ടം കേട്ടോ, ഞാനന്ന് ഫലൂഡ കാണിച്ച പോലെ നമ്മുടെ ഇഷ്ടത്തിന് അറേഞ്ച് ചെയ്യാം.
ഇവിടെ ഇടയ്ക്ക് വേണമെങ്കിൽ ബൂസ്റ്റ് ഇടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒത്തിരി മധുരം ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. പിന്നെ പ്രത്യേകം ഓർക്കുക, ഇത് ഇളക്കി വേണം കഴിക്കാൻ. നല്ലതുപോലെ താഴേന്നേ ഇളക്കുക. പിന്നെ ഇളക്കിയ ഉടനെ തന്നെ കഴിച്ചേക്കണം, ഇല്ലെങ്കിൽ ആ മൊരുമൊരുപ്പൊക്കെ ആ അവലിൻ്റെ പോവും കേട്ടോ. അതുകൊണ്ടാണേ. എന്നിട്ട് കുറച്ചൊന്ന് കഴിച്ച് നോക്കട്ടെ. സൂപ്പർ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.